പാകിസ്ഥാനെ തകർത്തെറിയാൻ നമ്മുടെ രാജ്യത്തിന് കൂടുതൽ സമയം വേണ്ടെന്നും പാകിസ്ഥാന്റെ ആഭ്യന്തര സ്ഥിതി അതീവ ഗുരുതരമാണെന്നും മനസ്സിലാക്കിയ ഒരു പരീക്ഷണം കൂടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ത്യ അല്പം കൂടി കടുപ്പിച്ചൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. അതായത് പാക് അധീന കശ്മീർ ഇന്ത്യക്ക് തിരികെ നൽകണം. ഈ നിർണായക പ്രഖ്യാപനമാണ് ഇന്ത്യ നടത്തിയത്. അത് കിട്ടിയേ തീരൂ എന്ന അന്ത്യശാസനവും നൽകിയിരിക്കുന്നു. നിലവിൽ കശ്മീരിൽ നിലനിൽക്കുന്ന ഏക വിഷയം പാക് അധീന കശ്മീർ സംബന്ധിച്ചുള്ളതാണ്. ആ വിഷയത്തിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള മൂന്നാം കക്ഷിയുടെ ഒരു ഇടപെടലും ഇങ്ങോട്ട് അനുവദിക്കില്ല എന്നും ഇന്ത്യ അറിയിച്ചിരിക്കുന്നു. ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ചർച്ചകളിലൂടെ പരിഹരിക്കണമെന്ന നിലപാടാണ് ദീർഘകാലമായി ഇന്ത്യക്കുള്ളതെന്നും ആ നയത്തിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ലെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് randhirjaiswal ആണ് അറിയിച്ചത്. ഒരു കാര്യം വളരെ വ്യക്തമായി പറയുന്നു, പാകിസ്ഥാൻ നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയിരിക്കുന്ന ഇന്ത്യൻ പ്രദേശം അത് വിട്ടുതരിക എന്നുള്ളതാണ് ഇപ്പോഴുള്ള പ്രധാനപ്പെട്ട വിഷയം. അതിനുവേണ്ടി ഒരുത്തന്റെയും മധ്യസ്ഥത ഇവിടെ ആവശ്യമില്ല. ട്രംപൊക്കെ പടിക്ക് പുറത്താണ്. അതിനുവേണ്ടിയാണ് ഇനിയുള്ള നീക്കം. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുണ്ടായ വെടിനിർത്തൽ മൂന്നാമതൊരു കക്ഷിയുടെ ഇടപെടൽ ഉണ്ടായി എന്ന പശ്ചാത്തലത്തിൽ ഇനിയതുണ്ടാവില്ല എന്ന ഉറപ്പും അദ്ദേഹം നൽകിയിരിക്കുകയാണ്. വെടിനിർത്തലിനുള്ള ആവശ്യം ഉന്നയിച്ചത് പാകിസ്ഥാനാണ്. ചർച്ച നടന്നത് ജി ഡി എം ഒ തലത്തിലാണ്. എന്നാൽ അത് പുറം ലോകത്തെ അറിയിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് വന്നത് നമ്മുടെ രാജ്യത്തിന് നാണക്കേടായി. ഇന്ത്യൻ സേനയുടെ കരുത്താണ് പാകിസ്ഥാനെ വെടിനിർത്തലിന് പ്രേരിപ്പിച്ചത്, അല്ലാതെ അമേരിക്കയുടെ വലിപ്പം കണ്ടിട്ടല്ല. എന്നാൽ വിജയിക്കുന്ന ഇന്ത്യയുടെ കൂടെ കൂടി വലിയ ആളാവാൻ ശ്രമിച്ചതാണ് അമേരിക്കയും അവരുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും. അത് നരേന്ദ്രമോദി ട്രംപിന് നൽകിയ ഒരു സ്വാതന്ത്ര്യമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതാണ് ഇന്ത്യക്ക് നാണക്കേടായത്. കശ്മീർ വിഷയത്തിൽ ആവശ്യമെങ്കിൽ തങ്ങൾ ഇടപെടാമെന്നുറപ്പിച്ചുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വന്നിരുന്നു. വെടിനിർത്തൽ പ്രഖ്യാപനമുണ്ടായത് തങ്ങളുടെ ഇടപെടൽ കൊണ്ടാണെന്നും അമേരിക്ക അവകാശപ്പെടുകയും ചെയ്തു. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു നാണക്കേടാണ്. ട്രംപിന്റെ അവകാശവാദത്തിന് പിന്നാലെ പ്രതിപക്ഷാംഗങ്ങളടക്കം ചോദ്യങ്ങളുമായി രംഗത്തെത്തി. എന്നാൽ കശ്മീർ വിഷയത്തിൽ ഇനി ഒരു മധ്യസ്ഥതയുടെ ആവശ്യമില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇന്ത്യ നിലപാടെടുത്തതോടെ ഡൊണാൾഡ് ട്രംപ് ഇളിഭ്യനായി എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്ത്യ പ്രധാനമായും രണ്ടു കാര്യങ്ങൾ അറിയിച്ചു കഴിഞ്ഞു. ഒന്ന്, പാകിസ്ഥാൻ കൈവശം വച്ചിരിക്കുന്ന ഇന്ത്യയുടെ പ്രദേശം ഇങ്ങ് വിട്ടുതരിക, ഇല്ലെങ്കിൽ വിവരമറിയും. അതുപോലെ പാകിസ്ഥാൻ ഭീകരരെ പിന്തുണക്കുന്നിടത്തോളം കാലം സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത് അത് തുടരുക തന്നെ ചെയ്യും എന്നുള്ളത്. ഇത് നടപ്പിലാക്കാൻ ഒരു അമേരിക്കയും ഒരു ഡൊണാൾഡ് ട്രംപും ഇങ്ങോട്ട് കണ്ടുപോകരുത് എന്നുള്ളതാണ് ഇന്ത്യയുടെ അന്ത്യശാസനം.